Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളും റെസിപ്പിയും കുറച്ച് ടിപ്സും ട്രിക്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലത്തെ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം പുറത്തൊക്കെ ഇങ്ങനെ നടന്നു, ചെടികളിലൊക്കെ നോക്കി, അങ്ങനെയൊക്കെ. 2 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു കേട്ടോ. നല്ല പനിയായിട്ടും എന്താ പറയുക, മുഴുവനായിട്ട് കിടപ്പിലായിരുന്നു. ആ ഒരു ദിവസമാണ് നിങ്ങൾക്ക് ഞാൻ റെസിപ്പി വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. പനിയായിട്ട് കൊണ്ട് തന്നെ കൊടുത്തത്. കാരണം തലേ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസിപ്പി വീഡിയോ അടുത്ത ദിവസം എന്തായാലും ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിട്ട് തന്നതിന് ശേഷമാണ് എനിക്ക് പനി തുടങ്ങിയത് കേട്ടോ. ജലദോഷം ഉണ്ടായിരുന്നു ചെറുതായിട്ട്, പിന്നെ ഭയങ്കര പനിയായി. പിന്നെ ഒന്നും നോക്കിയില്ല, പിറ്റേ ദിവസം വോയിസ് ഓവർ തന്ന് ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതങ്ങ് തരിക കേട്ടോ ചെയ്തത്. അതിന് ശേഷം പിന്നെ 2 ദിവസം ഫുള്ളായിട്ട് റെസ്റ്റ് എടുത്തു. ഇന്നിപ്പോൾ ദാ എല്ലാം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷം ആണ് നമ്മൾ നടക്കാനൊക്കെ പോയി ഒന്ന് റെഡി ആയിട്ടോ. നടക്കാനെന്ന് വെച്ചാൽ കുറേ ദൂരമൊന്നും പോയിട്ടില്ല, പതുക്കെ കുറച്ച് സമയം ഒന്ന് പോയി, എന്നാൽ ആ ഒരു ഫ്രഷായിട്ട് വരുള്ളൂ കേട്ടോ, ഒരു എനർജി കിട്ടുള്ളൂ. അതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് പോയി വന്നു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനൊരു ഈസി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് ഓട്സ് ഞാൻ ഇന്നലെ രാത്രി, അത് നമ്മളൊരു 10 മിനിറ്റ് മുമ്പ് കുതിർത്തിട്ടാൽ വെച്ചാൽ മതി. ഞാനൊരു ചെറിയ ബൗളില്ലേ നമ്മൾ അച്ചാറൊക്കെ എടുക്കുന്നത്, അതിനൊരു ബൗളേ എടുത്തിട്ടുള്ളൂ. ആ സെയിം ബൗളിൽ കുറച്ച് ചെറുപയർ നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും ഞാൻ ഇന്നലെ രാത്രി ഇട്ട് വെച്ചു. നിങ്ങൾ ചെറുപയർ രാത്രിയിൽ ഇട്ട് വെച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുക. ഓട്സ് ഒരു 10 മിനിറ്റ് മുമ്പ് ഇട്ട് വെച്ചാലും മതി കേട്ടോ. നേരത്തെ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയില്ലേ ഞാൻ ആ ഓട്സിൻ്റെ വെള്ളം മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുപയറിൻ്റെ വെള്ളം അവിടെ മാറ്റി വെച്ചു, വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്കത് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ആ ഒരു വെള്ളത്തിൽ തന്നെ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ആ ദോശ ബാറ്ററില്ലേ, സാധാരണ ആ ദോശ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി, ഈ ഒരു തിക്നെസ്സിന് കേട്ടോ. പിന്നെ ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി അതിലേക്കില്ലേ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം.
നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. മാത്രമല്ല ഓട്സ് ചെറുപയറൊക്കെ നമ്മൾ കഴിക്കുന്നത് ഭയങ്കര നല്ലതല്ലേ. നമ്മൾ ഒരു നേരത്തെ ഫുഡിൽ അതെല്ലാം ഉൾപ്പെടുത്തുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവരൊക്കെ ചെറുപയർ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് പ്രോട്ടീനും റിച്ചായിട്ടുള്ള വിഭവമാണ് ഇത് രണ്ടും കേട്ടോ. ചെറുപയറും അതെ ഓട്സും അതെ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ കഴിക്കാൻ മടിക്കുന്ന സംഭവം കൂടാണ് അല്ലേ. നമുക്കിത് ഒരുപാട് വെറൈറ്റി രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിനെ കുട്ടികളൊക്കെ കഴിക്കുന്ന രീതിയിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ കട്ട് ചെയ്ത കറിവേപ്പിലല്ലേ അത് ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകമല്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ദോശ പാനിൽ ഒഴിച്ചിട്ട് ഇപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അരച്ച് വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുതിർന്ന് വന്നാൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്നിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഒരു ഈസി പീസി ചട്നിയില്ലേ നമ്മൾ, അതാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാമ്പാർ എപ്പോഴും കാണിക്കുന്നില്ല, അപ്പോൾ അത് കാണിക്കുന്നില്ല. ചട്നി നോക്കാം. വെളിച്ചെണ്ണ അടുപ്പിലേക്ക് വെച്ച്, വെളിച്ചെണ്ണ കേട്ടോ ഞാൻ എടുത്തത്. അതിലേക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. കുറച്ച് ഉപ്പ് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അതിനുശേഷം നമ്മൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചട്നി അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ദോശക്കില്ലേ ഈ ഒരു സാമ്പാറിൻ്റെയോ ചട്നീൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ റഫീഖാക്ക് ഇവിടെ എന്തിൻ്റെ കൂടെയും കറി ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. ഇല്ലെങ്കിലും കഴിക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. സാമ്പാർ പിന്നെ എനിക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. അങ്ങനെ തക്കാളിയും കൂടെ വഴന്ന് വന്നപ്പോൾ, കുക്കായിട്ട് വന്നപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുളകൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുക. ഒരു അര മിനിറ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. തണുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നാലാണ് നല്ല ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടുക. തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മതിയേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തില്ല ആ സമയത്ത് കായപ്പൊടിയില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട്. കായപ്പൊടി ഞാൻ പറഞ്ഞത് നമ്മൾ സാമ്പാറിൽ കിട്ടുന്ന കായപ്പൊടിയില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ആവുക. ഞാൻ വിട്ടുപോയിട്ടുണ്ട്, കയ്യിലുണ്ടായിരുന്നു പക്ഷെ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുത്തു. വറവിട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോ, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദോശയും കൂടെ നല്ല ചൂടോടെ ചുട്ടെടുക്കാം.
ഇത് ഞാൻ ഇപ്പോൾ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ റമദാനിലിപ്പോൾ റമദാൻ സീരീസ് ഓരോരോ കാര്യങ്ങളല്ലേ നമ്മൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അതാണ് ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ദോശ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീക്കൂലേ, അപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കൂലേ, സ്നാക്സ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ ഡേറ്റ്സ് എന്തെങ്കിലും കഴിക്കും. അങ്ങനെ ഒക്കെ കഴിക്കാൻ ആഗ്രഹം ഉള്ളവർ, പ്രായമുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരും. നമുക്കായാലും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരച്ച് വെച്ചാൽ, രാത്രിയിൽ അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ എടുത്തിട്ട് ഇനിയിപ്പോൾ അപ്പം അരച്ചാലും മതി സമയമുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ദോശ ചുട്ടിട്ട് കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. നമുക്ക് വെജിറ്റബിൾസ് ഒന്നും നമ്മൾ ആ ഒരു റമദാനിൽ വല്ലാണ്ട് നമ്മൾ കഴിക്കൂല അല്ലേ, ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ഭയങ്കര ഹെൽത്തി ആയിരിക്കും കേട്ടോ. നമുക്ക് വിശക്കുകയില്ല, എന്നാൽ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല തിന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് നമുക്ക് നെയ്യിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ചീത്ത കൊളസ്ട്രോളൊക്കെ ഒഴിവാക്കി നമുക്ക് കുറച്ച് നല്ല കൊളസ്ട്രോളൊക്കെ വേണ്ടേ. അപ്പോൾ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിന് പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യാക്കിയിട്ടൊക്കെ ഇങ്ങനെ മുരിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഞാൻ വേറെയും രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ മാത്രമല്ല, ഇതിപ്പോൾ നമ്മളൊരു നെയ്യ് റോസ്റ്റ് ആ ഒരു രീതിയിൽ ചുട്ടെടുത്തു. ഇനിയിപ്പോൾ അതാ ബാറ്റർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങളെ കയ്യിലുള്ള എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന, ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ചില വെജിറ്റബിൾസ് പറ്റൂല, ചിലത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനത്തതൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ബാറ്റർ ഒന്ന് തിന്നായിട്ട് ഒന്ന് ലെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതാ ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയില കേട്ടോ, മുരിങ്ങയില സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്തോ, ഇല്ലെങ്കിൽ ചേർക്കണം. കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം. ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു രീതിയിലിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. ഇങ്ങനെ കല്ലിൽ നിന്ന് എടുത്തിട്ട് തന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. റഫീഖ അങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ല സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ തന്നെ ഒരെണ്ണം വാങ്ങിയിട്ട് കഴിച്ചു കേട്ടോ. മുരിങ്ങയിലൊക്കെ ഇട്ടിട്ടുള്ള ദോശ. ഞാൻ തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടതാണ് കേട്ടോ. അടിയൊക്കെ കണ്ട നല്ല മൊരിഞ്ഞ് എന്നാൽ നല്ല സോഫ്റ്റായിട്ടുമാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് അരച്ച് വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് നമ്മൾ അപ്പം അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവുക നമ്മളെ മുരിങ്ങയിലിട്ട ദോശ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞല്ലോ കാണിച്ചു തരാം. പിന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്പ്രെഡാക്കി കൊടുക്കാം. ഇങ്ങനെ ദോശ ചുട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് പനീർ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പനീർ ഇതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയില എന്തെല്ലാമാണോ നമുക്കിഷ്ടമുള്ളത് അതൊക്കെ നമുക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ടിട്ട് അല്ലെങ്കിൽ ചിക്കനൊക്കെ ഇട്ടിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് ഒനിയന്, കുറച്ച് തക്കാളി, പീസസ്, ക്യാപ്സിക്കത്തിൻ്റെ പീസസ്, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് എല്ലാം ആക്കിയിട്ട് നമുക്ക് ഹെൽത്തി ഒരു റോളൊക്കെ ആക്കിയിട്ട് അവർക്ക് കൊടുക്കാം. അവർ കഴിക്കുന്നത് എന്താ, ഓട്സും ചെറുപയറും എല്ലാം പിന്നെ വെജിറ്റബിൾസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് അവർ കഴിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചീസോ നെയ്യോ ഒക്കെ സ്പ്രെഡാക്കിയാൽ കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുട്ടികളുടെ രീതിയാണ് ഞാൻ അത് പറഞ്ഞത്. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡാക്കിയിട്ട് ഒക്കെ നമുക്കും ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മടിയുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ നല്ല റിച്ചായിട്ട് നമ്മളെ വയറ് നല്ല ഫില്ലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ റമദാനിലൊക്കെ നമ്മൾക്ക് രാവിലെ എന്താ രാവിലെ ഉണ്ടാക്കുക എന്ന് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും. കറി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കറി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു കട്ടൻ ചായേൻ്റെ കൂടെ ഇത് സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എഗ്ഗൊക്കെ സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് അങ്ങനെ റോളാക്കിയിട്ട് അങ്ങനെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ഇതിൽ പല മാറ്റങ്ങളും വരുത്താം കേട്ടോ. വെജിറ്റബിൾസിലും ഒക്കെ പല പല മാറ്റങ്ങളും കൊണ്ടുവരാം. പനീർ ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് കൊടുക്കുക, ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ മാറ്റം മാറ്റം നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ. നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയല്ലോ, അതിനനുസരിച്ച് നിങ്ങളെ കയ്യിലുള്ളത് എടുത്തിട്ട് ക്യാബേജ് എല്ലാം എടുക്കുക. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അതിട്ടിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്തിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ചൂടോട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കുഴപ്പമില്ലാത്ത തണുത്താലും പക്ഷേ ചൂടോടെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമ്മളിങ്ങനെ മുരിഞ്ഞ ദോശ കഴിക്കുമ്പോൾ അല്ലേ ഒന്നുകൂടെ ടേസ്റ്റ്. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അതാ പറഞ്ഞേ. അപ്പം ഞാനിപ്പോൾ ഇതാക്കാൻ കാരണം ഞാൻ 2 ദിവസമായിട്ട് കഞ്ഞി തന്നെയാട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കിയപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായി. പിന്നെ നമുക്ക് വെജിറ്റബിൾസും എല്ലാം കിട്ടുകയല്ലേ, അപ്പോൾ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടെ ആയിട്ടോ. പിന്നെ വല്ലാതെ മെനക്കെടാനും വയ്യായിരുന്നു, അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതും. അപ്പോൾ നമ്മളെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശകൾ, വെറൈറ്റി വെറൈറ്റി ദോശകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ചട്നി ഉണ്ട്. ഇതൊക്കെ ആർഭാടാണ് കേട്ടോ. ഇത് മാത്രം മതി, കട്ടൻ ചായയും മതി, ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് മാത്രം. സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ പുതിയ വ്യൂവേഴ്സിനോടാണ് കേട്ടോ പറയുന്നത്. കുറേ തവണ നമ്മൾ കാണിച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി സാമ്പാർ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും ബ്രാഹ്മിൺ സാമ്പാറും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സെർച്ച് ചെയ്ത് നോക്കിക്കോട്ടോ, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ചട്നി, ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഓടിച്ച് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കിടിലൻ കോമ്പിനേഷനാട്ടോ ഇത്. നമ്മളെ അറിയാമല്ലോ, മറ്റേ ദോശക്കും ഉഴുന്ന് ദോശക്കും അടിപൊളി തന്നെയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. റഫീഖാക്ക് സ്റ്റേഷനിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. റഫീഖ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം റഫീഖ സ്റ്റേഷനിൽ പോയി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനിയിപ്പോൾ ദാ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഗ്യാസൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ പാത്രം കഴുകി ഗ്യാപ്പിൽ. അപ്പോൾ ഇനി ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇങ്ങനെ എന്തെങ്കിലും തിളച്ച് തൂകി പോവുക, കറിയൊക്കെ ഒന്ന് മറിയുക, ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ കുക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഹെവി കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോഴാട്ടോ ഞാൻ ഈ ബർണറും അതൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് തുടക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സോപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ ലിക്വിഡ് കൊണ്ട് ഇങ്ങനെ തുടച്ചിട്ട് വൈപ്പ് ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും ആവില്ല കേട്ടോ. ഇങ്ങനെ മറിഞ്ഞു പോയാൽ മാത്രമേ അതിൻ്റെ ബർണറിൻ്റെ ഉള്ളിലേക്കൊക്കെ മോശമാവുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഞാൻ ചുണ്ടയിൽ ഏട്ടത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോമ്പിനേക്കുള്ള മുളകും മല്ലിയും മഞ്ഞളും എല്ലാം ഇപ്പോൾ ഏട്ടത്തിക്കും എനിക്കും ഏട്ടത്തിൻ്റെ മോക്ക് പൂമോക്കും ഉള്ള ഞങ്ങൾക്ക് മൂന്നാൾക്കും ഉള്ളത് ഞങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് കഴുകി ഉണക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം നമ്മളെ വീട്ടിൽ, അതായത് നമുക്ക് കൽപ്പറ്റ നമുക്ക് ഉണക്കാനിടാനുള്ളൊരു ഏരിയ ഇല്ല കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഷീറ്റിട്ട് പോയില്ലേ, അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇവിടെയും ഏരിയ ഇല്ല. മേലെ റൂമുകളും ബാക്കി ഷീറ്റുമായിട്ട് നമ്മൾ ആറിടാനുള്ള ആ ഒരു സെറ്റപ്പ് ആക്കി എടുത്തു. എന്നാലും ഇവിടെ മുറ്റത്ത് നല്ല വെയിലുണ്ട്. പിന്നെ ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചു നമുക്ക് മൂന്നാൾക്കുള്ളത് ഒരുമിച്ച് ഇവിടുന്ന് മൂന്നാളും വാങ്ങിച്ചു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് കഴുകി ഉണക്കാനിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുഹമ്മദിൻ്റെ കളിയുണ്ടാവും, അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അത് മുറ്റത്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സന്തോഷം ഓന് വേറെ ഇല്ല കേട്ടോ. പെരുന്നാളിൻ്റെ മാസം കണ്ട പോലെയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു അതൊക്കെ ഓന് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഓൻ അതിൻ്റെ ഇടയിലുണ്ട്, അത് കാര്യമാക്കണ്ട. ഇനിയിപ്പോൾ ദാ ഞാൻ മുളക് കാണിച്ചു തന്നില്ല. അപ്പം ഞാൻ വാങ്ങിയത് ഫുള്ള് കാശ്മീരി ചില്ലി ആണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി കാശ്മീരി ചില്ലിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് നമുക്ക് അധികം എരിവ് വേണ്ട, എന്നാൽ എരിവ് ഉണ്ട് താനും. കളറും ഉണ്ടാവും, എരിവും ഉണ്ടാവും. എരിവ് ഭയങ്കര സാധാ മുളകിൻ്റെ എരിവുണ്ടാവില്ല, എന്നാലും എരിവുണ്ടാവും. ആ ഒരു രീതിയിലുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏട്ടത്തി മോളും എടുത്തിട്ടുള്ളത് സാധാ മുളകാണ് കേട്ടോ. അവർ സാധാ മുളകും പിന്നെ കാശ്മീരി ചില്ലിയും പകുതി പകുതി അങ്ങനെയാണ് കേട്ടോ. എനിക്കങ്ങനെ സാധാ മുളക് വേണ്ട, നമുക്ക് അത്രയും എരിവ് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാനതെടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ കാശ്മീരി ചില്ലി ആദ്യം വറുത്തന്നെ കഴുകി മാറ്റുകയാണ്. അതിന് ശേഷം മറ്റേ രണ്ടും ഒരുമിച്ച്, അത് കറക്റ്റ് സമാസമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒരുമിച്ചും അങ്ങനെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കുകയാണ് കേട്ടോ. വീഡിയോയിലിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇത്ര കഴുകിയോന്നേക്കും ചിന്തിക്കുക. അങ്ങനെയല്ല, നമ്മളൊരു 2-3 തവണ തന്നെ എടുത്ത് കഴുകുന്നുണ്ട്. കാര്യം ഇപ്പം അങ്ങനെ കഴുകിയാലും കുഴപ്പമില്ലല്ലോ, കാരണം നല്ല വെയിലല്ലേ. എത്ര എങ്ങനെ കഴുകിയിട്ടാലും എത്ര കുതിർന്നാലും നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടുന്ന വെയിലുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നല്ല ലാവിഷായിട്ട് തന്നെ അത് എല്ലാവരും കൂടെ കഴുകുന്നുണ്ട്. എല്ലാവരും കൂടിയായിട്ട് ചെയ്യുന്നത്, നമ്മൾ ഒരാൾ മാത്രമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഒത്തുകൂടി ചെയ്യുന്ന സമയത്ത് ആർക്കും ആർക്കും ഭാരം ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ ആ ഒരു വലിയൊരു പണി അങ്ങ് കഴിഞ്ഞ് കിട്ടുകയും ചെയ്യൂലേ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മുളക് കഴുകി ഊറ്റി വെച്ചു. ഇനി മല്ലിയും കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. മല്ലിയും നമ്മൾ മൂന്നാൾക്കുള്ള ഷെയറുണ്ട്. അപ്പോൾ അങ്ങനെ കഴുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ മുകളിൽ ആറിടാൻ വേണ്ടി, അല്ല സോറി, ഉണക്കാനിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുറ്റത്ത് കാണുന്നത് മഞ്ഞളാണ് കേട്ടോ. ഇപ്രാവശ്യം മഞ്ഞളും നമ്മളത് മൂന്നാളതും കൂടെയാണ്. ഇപ്രാവശ്യം നമുക്ക് ഇപ്പോൾ എനിക്ക് കിട്ടിയത് നമ്മളൊരു 2 കൈയും കൂടെ കൂട്ടിയുള്ളൊരു പിടിയില്ല, അത്രേ കിട്ടിയിട്ടുള്ളൂ. അത്രയും കുറവ് മഞ്ഞളായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ടത് കുറവായിരുന്നു, അതുകൊണ്ടാണ് കാര്യമായിട്ട് നട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ അത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഞങ്ങളത് മൂന്നാളതും കൂടെ കൂട്ടിയപ്പോൾ എന്താ ഒരു ക്വാണ്ടിറ്റി ഉണ്ടായി. എന്നിട്ട് അപ്പോൾ അത് പൊടിപ്പിക്കാനായിട്ട് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഓരോരുത്തരത് എടുക്കുകയാണെങ്കിൽ അത് മില്ലിൽ പൊടിപ്പിച്ച് കിട്ടൂല, അത്രയും അളവേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മഞ്ഞളും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇന്നിട്ടാൽ മഞ്ഞളും ഓക്കെയാണ് കേട്ടോ. ഇനി അതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ മുളകും എല്ലാം ചിക്കട്ടെ.
നല്ലോണം വെയിലാകുന്നതിന് മുമ്പ് നമ്മൾ വേഗം കഴുകിയതാണ് കേട്ടോ. വെയിലായി എന്നാലും ചൂട് ഭയങ്കരമായിട്ട് ആവുന്നതിൻ്റെ മുമ്പ് ഇങ്ങനത്തെ പണികൾ തീർക്കാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ ഏട്ടത്തിൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ അവിടുത്തെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഉണങ്ങാനിടുന്നത്. നിലത്ത് ഇടാം, ആവശ്യം എന്നാലും പിന്നെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണ്ടേ. ഇതാകുമ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ട് എടുത്തു വെച്ചാൽ മതിയാവും. ഒരു ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ നന്നായിട്ട് കിട്ടും. പിന്നെ മുളകൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ രണ്ട് ദിവസം ഇട്ടാൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നല്ല തിന്നായിട്ടാട്ടോ നമ്മൾ മുളകൊക്കെ ഇടുന്നത്. അപ്പം ഞാൻ മുളക് വാങ്ങിച്ചത് ഷാലിമാറെന്നാണ് കേട്ടോ. ഇവർ രണ്ടാളും വാങ്ങിച്ചത് ജാം ജമ്മുന്നാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. ഷാലിമാർ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നല്ല മുളകാട്ടോ നമുക്ക് കിട്ടുക. അതിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ വാങ്ങിക്കൽ. എരിവുണ്ടാവും, കളറും ഉണ്ടാവും. എന്നാൽ ഭയങ്കര കുത്തുന്ന എരിവുണ്ടാവുകയില്ല. അതായത് നാടൻ മുളകിൻ്റെ ആ ഒരു എരിവ് നമുക്ക് വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ അത് വേണ്ടവരില്ലേ, നിങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ സാധാ Kashmiri chilli powder, sorry Kashmiri chilli മുളക് വാങ്ങിക്കുക. നിങ്ങൾക്ക് എരിവും വേണം കളറും വേണം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് എരിവ് വേണ്ട. അങ്ങനെ അതായത് 1 കിലോ എരിവ് അത്യാവശ്യം വേണം, നല്ല കളറും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെയുള്ളവരാണെങ്കിൽ 1 കിലോ, നിങ്ങൾ 2 കിലോ ആണ് പൊടിക്കുന്നത് വെച്ചാൽ 1 കിലോ കാശ്മീരിയും 1 കിലോ സാധാ മുളകുമില്ലേ എരിവുള്ള, അതും കൂടെ എടുക്കുക. ഇനിയല്ല നിങ്ങൾക്ക് ഒരു ചെറിയ എരിവൊക്കെ മതി, നല്ല കളറും കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ 1 കിലോ 1.5 കിലോ നിങ്ങൾക്ക് കാശ്മീരി ചില്ലിയും 1/2 കിലോ, കാരണം കുട്ടികളൊക്കെ ഒരുപാട് എരിവൊന്നും കഴിക്കാത്തവരുണ്ടാവുമല്ലോ, 1/2 കിലോ സാധാ മുളകും അങ്ങനെയും യൂസ് ചെയ്യാം. ഇനി ഒട്ടും എരിവ് വേണ്ട, ജസ്റ്റ് ഇങ്ങനെ കളറ് മാത്രം മതി, അങ്ങനെയാണെങ്കിൽ കാശ്മീരി ചില്ലി തന്നെ നിങ്ങളൊരു എത്രയാണ് നിങ്ങൾ പൊടിക്കുന്നത് അത് വെച്ചിട്ട് പൊടിച്ചാൽ മതി. എനിക്ക് ചെറിയൊരു എരിവ് വേണം എന്നാൽ കാശ്മീരി ചില്ലിൻ്റെ ആ ഒരു കളറും വേണം. അപ്പോൾ നമുക്ക് അറിയുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ മുളക് യൂസ് ചെയ്തത്. കാരണം ഈ ഒരു മുളകിന് അത്യാവശ്യം എരിവും നല്ല കളറും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ മുളക് തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവിന് എടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കിനി കൺഫ്യൂഷൻ ആണെങ്കിൽ, അതായത് കുട്ടികളുണ്ട്, അവർക്ക് എരിവ് ഭയങ്കര പ്രശ്നമാവും, എങ്ങനെ എടുത്തിട്ടും എരിവുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്, അതായത് 1 കിലോ എരിവുള്ള മുളകും 1 കിലോ കാശ്മീരിയും, അത് രണ്ടും രണ്ടായിട്ട് തന്നെ പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ട് ഇടുന്ന സമയത്ത് അങ്ങനെ ഇട്ടാൽ മതി. എന്താ പറയുക, 1 ടീസ്പൂൺ ഇതും 1 ടീസ്പൂൺ അതും, അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ കാശ്മീരിയും 1/2 ടീസ്പൂൺ എരിവുള്ള മുളക്, അങ്ങനെ ആ ഒരു ക്വാണ്ടിറ്റി കറക്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഏത് രീതിയിലാണെങ്കിലും നമുക്കൊരു കണക്കുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം ഇതാ ഏട്ടത്തി മുളകെല്ലാം പൊടിച്ച് ഇന്ന് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ മറ്റേ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് ബോട്ടിലേക്കൊക്കെ ആക്കി വെക്കട്ടെ. ബോട്ടിലൊക്കെ പിന്നെ നമ്മൾ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഫുൾ എടുത്ത് കഴുകി. എൻ്റെത് മുളക് പൊടി തീർന്നിട്ട് 2 പാക്കറ്റ് മുളക് പൊടി ഞാൻ വാങ്ങിട്ടോ പുറത്തുനിന്ന്. എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, പക്ഷേ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. കാശ്മീരി ചില്ലി തന്നെ ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ടിലൊക്കെ എന്നോ കഴുകി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നിറക്കട്ടെ കേട്ടോ. പിന്നെ അത് ആ മുളക് പൊടി ഫില്ല് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ തവിയും കൊണ്ട് കോരി കോരി ഇടാതെ നമ്മൾ ആ ഒരു കവറിലല്ലേ ഉണ്ടാവുക, ആ കവറോട് ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ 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 ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ആ എരിവിൻ്റെ അന്നൊരു ദിവസം മുഴുവൻ ഉണ്ടാവും നമ്മളെ മൂക്കിലും ഒക്കെ ഇത് പാറിപ്പറന്നിട്ട്. അപ്പോൾ പണ്ടെല്ലാം ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ ചെയ്യുക, അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇതാക്കിയിട്ട് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കും. കാരണം അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തുമ്മലും ഒക്കെ ഒരു ഇതായിരിക്കും, ചുമയും ഒക്കെ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഇടുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നതെന്ന് മാത്രം കേട്ടോ. പിന്നെ ചിലരൊക്കെ മുളക് പൊടിച്ച് കഴിഞ്ഞാൽ അവർ പ്രതീക്ഷിക്കാത്ത എരിവായിരിക്കും ഉണ്ടാവുക ചില മുളകിന്. അതായത് നാടൻ മുളകൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ നല്ല, ചിലർ പറയും കാശ്മീരി ചില്ലിയാണ് വാങ്ങിയത് എന്നിട്ടും എരിവെന്ന്. പക്ഷേ അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ചില മുളക് അങ്ങനെ വരലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ മുളക് പൊടിച്ചു കൊണ്ടുവന്നു, അത് അനക്കാതെ നിങ്ങൾ ഡബ്ബയിലാക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് അടച്ച് അങ്ങനെ തന്നെ അവിടെ വെക്കുക. ഒരു മാസം നിങ്ങൾ കറക്റ്റ് അങ്ങനെ തന്നെ വെച്ചോ. അത് നിങ്ങൾ സാധാരണ യൂസ് ചെയ്യാൻ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് കുറഞ്ഞ ഒരു അളവിൽ പുറത്തുനിന്ന് വാങ്ങിയാലും കുഴപ്പമില്ല. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മുളക് പൊടി യൂസ് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആ മുളകൊക്കെ എരിവൊക്കെ കുറഞ്ഞ് നല്ല കറക്റ്റായിട്ട് കിട്ടും, പാകമായിട്ട് കിട്ടും. അത് മുളക് പൊടീൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാതെ അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വീര്യം കുറയും, കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. അത് കുറയുകയാണല്ലോ നമുക്ക് വേണ്ടത്, ആ ഒരു കുത്തൽ ഒഴിവായി കിട്ടും. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് മുന്നേ, പണ്ട്. ഇപ്പം ഞാൻ പിന്നെ അങ്ങനത്തെ മുളക് വാങ്ങലില്ല, സാധാ ഇങ്ങനെ കാശ്മീരി ചില്ലി തന്നെ വാങ്ങലുള്ളൂ. അപ്പം അതിനങ്ങനത്തെ പ്രശ്നങ്ങൾ വരലില്ല. അപ്പം അതാണ് ഞാൻ അതും കൂടെ ഇതിൽ പറയണമെന്ന് തോന്നിട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നല്ലേ മല്ലി നിങ്ങൾ പൊടിക്കുന്ന സമയത്ത്, സോറി ഞാൻ പറയാൻ മറന്നുപോയേ, മല്ലി എടുത്ത് വറുത്ത് പൊടിച്ചിട്ടാട്ടോ നമുക്ക് കൊണ്ടു തന്നെ. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ, പക്ഷേ മല്ലിയിലല്ലേ നമ്മൾ വറുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മല്ലി വറുക്കുമ്പോൾ നിങ്ങൾ ഒരു ചെറിയ ക്വാണ്ടിറ്റി വലിയ ജീരകം, ചെറിയ ക്വാണ്ടിറ്റി ചെറിയ ജീരകം, പട്ട, പട്ടയ്ക്ക് ഒന്നോ രണ്ടോ പീസ് മതി കേട്ടോ. ഗ്രാമ്പു, കുരുമുളക് ഇടും ചിലർ, നമ്മൾ കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. കുരുമുളക് ഇടും നമുക്ക് അത്ര ഇഷ്ടമല്ല, വേണമെങ്കിൽ ചേർക്കാം. ഒരു ചെറിയ അളവിൽ ഉലുവ, ഇത്രയും ആ മല്ലീൻ്റെ കൂടെ ഇട്ടിട്ട് വറക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില സെപ്പറേറ്റ് ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ചീനച്ചട്ടിയിൽ വറുത്തിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് നമ്മളെ വറുത്ത് വെച്ച മല്ലിയിലേക്ക് ചേർത്തിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കാം. നല്ല കിടിലൻ ടേസ്റ്റുള്ള മല്ലിപ്പൊടിയായിരിക്കും കേട്ടോ. ഞാനിത് കൊണ്ടുവന്നതിന് ശേഷം, ഏട്ടത്തി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ഒരു ഗ്രേവി ഉണ്ടാക്കി. നല്ല കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ ഗ്രേവി കേട്ടോ. ഞാൻ ആ റെസിപ്പി നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് ചിക്കനൊന്നും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടത്തി വന്നപ്പോൾ ഞാൻ പിന്നെ വേഗം ചിക്കനൊക്കെ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തുതന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അരി പൊടിക്കുന്നതും ഒറോട്ടിപ്പൊടി ഉണ്ടാക്കുന്നതും അതൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ നിങ്ങളും നിങ്ങളെ പണികളൊക്കെ തീർത്ത് വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിലെ കമൻറ്റിലൂടെ പറയട്ടോ. എന്നാലേ നമുക്കും എനിക്കും അറിയുള്ളൂ നിങ്ങളെല്ലാവരും ക്ലീനിങ് കഴിഞ്ഞോ, പൊടിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞോ, ഉണ്ടാക്കാൻ പോവുകയാണോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.